ചെങ്കടലിനെ യഥാർത്ഥത്തിൽ ഒരു ചോരക്കടലാക്കി മാറ്റാനാണ് അമേരിക്കയും ബ്രിട്ടനും ശ്രമിക്കുന്നതെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ പറയുന്നു. യമനിലെ ഹൂത്തികൾക്കെതിരായ ഇരു രാജ്യങ്ങളുടെയും ആക്രമണത്തെ അപലപിച്ചുകൊണ്ടാണ് ഉർദുഗാന്റെ ഈ പ്രസ്താവന വന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഹൂത്തികൾ വിജയകരമായ പ്രതിരോധമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നടപടികളെ രൂക്ഷമായി വിമർശിച്ച ഉർദുഗാൻ അവയെ ഇസ്രയേലിൻ്റെ പലസ്തീനിലെ അധിനിവേശത്തോടാണ് ഉപമിച്ചത്. ഹൂത്തികൾക്കെതിരായ ആക്രമണത്തെ ന്യായീകരിക്കുന്ന പാശ്ചാത്യ ലോകത്തിൻ്റെ നിലപാടിനെയും ഉർദുഗാൻ ശക്തമായി വിമർശിച്ചു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ആക്രമണം നടത്തിയിരുന്നു. ഹൂതികളുടെ കമാൻഡ് സെന്ററുകൾ, അവരുടെ ആയുധ ഡിപ്പോകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ പതിനാറ് കേന്ദ്രങ്ങളിൽ വ്യാഴാഴ്ച രാത്രി കരമാർഗവും കടൽമാർഗവും നടത്തിയ ആക്രമണത്തിൽ അഞ്ച് ഹൂതി വിമതർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പങ്കെടുത്ത ആ ആക്രമണത്തിൽ അന്തർവാഹിനികളിൽ നിന്ന് ടോം ഹോക്ക് മിസൈലുകളും പ്രയോഗിച്ചിരുന്നു. ഒരു വലിയ സൈനിക ശക്തിയോട് യുദ്ധം ചെയ്യുന്ന പോലെയാണ് അമേരിക്ക ഹൂത്തികളെ നേരിട്ടത്. എഴുപത്തിമൂന്ന് ആക്രമണങ്ങളാണ് തങ്ങൾക്ക് നേരെ ഉണ്ടായതെന്ന് ഹൂത്തികളുടെ സൈനിക വക്താവ് യഹ്യ സരി പറഞ്ഞിരുന്നു. അമേരിക്കയുടെ കാര്യമെടുത്താൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു സംഘമാണ് യമനിലെ ഹൂത്തികൾ. യമനിലെ ഗോത്രവിഭാഗമായ ഇവർക്ക് ഇറാന്റെ പിന്തുണയാണ് കരുത്തേകുന്നത്. ഗാസ ഇസ്രയേൽ പോരാട്ടം നിലവിൽ ലെബനോണിലേക്കും സിറിയയിലേക്കുമെല്ലാം പടർന്നു കഴിഞ്ഞു. യമനിൽ ഇടപെടുന്നത് വളരെ ആലോചിച്ച് മാത്രമേ പാടുള്ളൂ എന്നും സംഘർഷം പടർത്താതെ എല്ലാവരും വിട്ടുനിൽക്കണം എന്നുമാണ് സൗദി അറേബ്യയുടെ നിലപാട്. ചൈനയും ഒമാനും ഇതേ ആവശ്യവുമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ചെങ്കടലിലെ ബാബുൽ മന്ദബ് വഴി കടന്നുപോകുന്ന ഇരുപത്തേഴ് കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. ഇത് ലോകത്തെ സാമ്പത്തിക രംഗത്തെ കാര്യമായി ബാധിക്കാനും തുടങ്ങി. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത് ഡോളറിന് മുകളിലേക്ക് എത്തിയെങ്കിലും ഇന്ന് അല്പം താഴ്ന്നിട്ടുണ്ട്. എങ്കിലും വിപണിയിലെ ആശങ്ക തുടരുകയാണ്. ചെങ്കടൽ വഴി ബ്രിട്ടനിലേക്ക് ചരക്ക് കടത്തുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ആയിരത്തി അഞ്ഞൂറ് ഡോളറിൽ താഴെയായിരുന്നു കണ്ടെയ്നറിന് ചെലവ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഏതാണ്ട് ഇരട്ടിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വസ്തുക്കളുടെയും വില കൂടാനും സാധ്യതയുണ്ട്. എണ്ണവില കുതിക്കുന്നത് ഇന്ത്യക്കും തിരിച്ചടിയാണ്. തിങ്കളാഴ്ച ടെഹ്റാനിലെത്തുന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ നേതാക്കളുമായി ഈ വിഷയം ചർച്ച ചെയ്യുന്നുമുണ്ട്.